അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആണവ പരീക്ഷണം പുനരാരംഭിക്കുന്നതിനെക്കുറിച്ച് നടത്തിയ പ്രസ്താവന ലോകമെമ്പാടുമുള്ള നയതന്ത്രജ്ഞരെയും സാധാരണ പൗരന്മാരെയും ഒരുപോലെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. ശീതയുദ്ധകാലത്തെ ഭീതിപ്പെടുത്തുന്ന ആണവ മത്സരം വീണ്ടും ആരംഭിക്കുമോ എന്ന ചോദ്യമാണ് അന്താരാഷ്ട്ര വേദികളിൽ ഉയരുന്നത്. മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായ ഈ വിനാശകരമായ ആയുധങ്ങളെക്കുറിച്ചും അതിന്റെ ചരിത്രപരമായ പശ്ചാത്തലം, ഭീകരമായ പ്രത്യാഘാതങ്ങൾ, പരീക്ഷണ രീതികൾ, നിയന്ത്രണ ഉടമ്പടികൾ എന്നിവയെക്കുറിച്ചും വിശദമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. ആണവായുധങ്ങളുടെ ചരിത്രം തുടങ്ങുന്നത് ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിലെ ശാസ്ത്ര മുന്നേറ്റങ്ങളിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ന്യൂക്ലിയർ ഫിഷൻ എന്ന പ്രതിഭാസം കണ്ടെത്തിയതോടെയാണ് ഈ പ്രതിപ്രവർത്തനത്തിൽ നിന്നും വൻതോതിൽ ഊർജം ഉൽപ്പാദിപ്പിക്കാമെന്നും അത് ആയുധമായി ഉപയോഗിക്കാമെന്നുമുള്ള ആശയം ഉടലെടുത്തത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മനി ആണവായുധങ്ങൾ നിർമ്മിക്കുമെന്ന ഭയം കാരണം അമേരിക്ക, ബ്രിട്ടൻ, കാനഡ തുടങ്ങിയ രാജ്യങ്ങൾ ചേർന്ന് അതീവ രഹസ്യമായി ആരംഭിച്ച പദ്ധതിയാണ് മാൻഹട്ടൻ പദ്ധതി. ഈ പദ്ധതിയുടെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂലൈ പതിനാറിന് ന്യൂ മെക്സിക്കോയിൽ ലോകത്തിലെ ആദ്യത്തെ ആണവ സ്ഫോടനം വിജയകരമായി നടന്നു. എന്നാൽ ആണവായുധങ്ങളുടെ മാരകമായ ശക്തി ലോകം നേരിട്ടറിയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് മാസത്തിലാണ്. അമേരിക്ക ജപ്പാനിലെ ഹിരോഷിമയിൽ ലിറ്റിൽ ബോയ് എന്ന യുറേനിയം ഫിഷൻ ബോംബ് വർഷിച്ചു. നാഗസാക്കിയിൽ ഫാറ്റ്മാൻ എന്ന പ്ലൂട്ടോണിയം ഇംപ്ലോഷൻ ബോംബ് വർഷിച്ചു. ഈ രണ്ട് ആക്രമണങ്ങളും ലക്ഷക്കണക്കിന് മനുഷ്യരെ തൽക്ഷണം ഇല്ലാതാക്കുകയും റേഡിയേഷൻ ഏൽപ്പ് കാരണം വർഷങ്ങളോളം ജനങ്ങൾ ദുരിതം അനുഭവിക്കുകയും ചെയ്തു. ലോക ചരിത്രത്തിൽ യുദ്ധത്തിനായി ആണവായുധങ്ങൾ ഉപയോഗിച്ച ഒരേയൊരു സംഭവമായി ഇത് നിലനിൽക്കുന്നു. ഹിരോഷിമയിലെ ദുരന്തത്തിന് ശേഷം സോവിയറ്റ് യൂണിയനും സ്വന്തമായി ആണവ പദ്ധതി ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ സോവിയറ്റ് യൂണിയൻ ആദ്യ ആണവ പരീക്ഷണം നടത്തിയതോടെ അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിൽ ഒരാണവായുധ മത്സരം ആരംഭിച്ചു. ഇത് ലോകത്തെ രണ്ട് ചേരികളായി തിരിക്കുകയും ശീതയുദ്ധം എന്ന കാലഘട്ടത്തിന് തുടക്കമിടുകയും ചെയ്തു. കൂടുതൽ വിനാശകരമായ ഹൈഡ്രജൻ ബോംബുകൾ വികസിപ്പിച്ചെടുത്തതോടെ ഈ മത്സരം അതിന്റെ ഏറ്റവും ഉയർന്ന തലത്തിലെത്തി. ഈ കാലഘട്ടത്തിൽ ഇരു രാജ്യങ്ങളും തങ്ങളുടെ ആണവ ശേഖരം വർദ്ധിപ്പിക്കുകയും പരസ്പരം ഭീഷണിപ്പെടുത്തുകയും ചെയ്തത് ലോകത്തെ ഒരു ആണവ യുദ്ധത്തിന്റെ വക്കിൽ എത്തിച്ചു. ആണവായുധങ്ങൾ സൃഷ്ടിക്കുന്ന നാശനഷ്ടങ്ങൾ സങ്കല്പിക്കാവുന്നതിലും അപ്പുറമാണ്. അവയുടെ പ്രത്യാഘാതങ്ങളെ പ്രധാനമായും നാലായി തിരിക്കാം. ഒരാണവ സ്ഫോടനം ഉണ്ടാകുമ്പോൾ അതിഭയങ്കരമായ ഒരു സ്ഫോടന തരംഗം പുറത്തേക്ക് വരും. ഇത് ശക്തമായ ഭൂകമ്പം പോലെ കെട്ടിടങ്ങളെയും മറ്റ് നിർമ്മിതികളെയും നിമിഷ നേരം കൊണ്ട് തകർത്തെറിയും. സ്ഫോടനത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന താപനില സൂര്യന്റെ ഉപരിതലത്തിലെ താപനിലയേക്കാൾ കൂടുതലായിരിക്കും. ഈ ഉയർന്ന താപം കാരണം കിലോമീറ്ററുകൾ അകലെയുള്ള ആളുകൾക്ക് ഗുരുതരമായി പൊള്ളലേൽക്കുകയും കണ്ണുകൾക്ക് കാഴ്ച നഷ്ടപ്പെടുകയും ആളുകൾ വെറും ഭസ്മമായി മാറുകയും ചെയ്യും. ആണവ സ്ഫോടനത്തിന്റെ ഏറ്റവും വലിയ അപകടം അയണൈസിംഗ് റേഡിയേഷൻ ആണ്. സ്ഫോടനം നടക്കുമ്പോൾ തന്നെ പുറത്തു വരുന്ന ഈ വികിരണങ്ങൾ മനുഷ്യന്റെ കോശങ്ങളെയും ഡി എൻ എയും നേരിട്ട് നശിപ്പിക്കുന്നു. ഇത് റേഡിയേഷൻ സിക്നസ്, രോഗപ്രതിരോധ ശേഷി കുറയൽ, മരണം എന്നിവയിലേക്ക് നയിക്കുന്നു. സ്ഫോടനത്തിൽ ഉണ്ടാകുന്ന റേഡിയോ ആക്റ്റീവ് കണികകൾ അന്തരീക്ഷത്തിൽ ഉയർന്ന പൊടി രൂപത്തിൽ ഭൂമിയിലേക്ക് തിരികെ പതിക്കുന്നതാണ് ഫാൽ ഔട്ട്. ഇത് മണ്ണിലും വെള്ളത്തിലും ഭക്ഷണത്തിലും കലരുകയും ദീർഘകാലത്തേക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളായ ക്യാൻസർ, ജനിതക മാറ്റങ്ങൾ, അംഗവൈകല്യങ്ങൾ എന്നിവയ്ക്ക് കാരണമാവുകയും ചെയ്യും. ഹിരോഷിമയിലും നാഗാസാക്കിയിലും ഇതിന്റെ ദുരന്ത ഫലങ്ങൾ തലമുറകളോളം നീണ്ടുനിന്നു. ഒന്നിലധികം ആണവായുധങ്ങൾ ഉപയോഗിച്ചാൽ അത് ലോകമെമ്പാടും നാശം വിതയ്ക്കും. സ്ഫോടനത്തെ തുടർന്ന് അന്തരീക്ഷത്തിലേക്ക് ഉയരുന്ന പുകയും പൊടിപടലങ്ങളും സൂര്യരശ്മികളെ ഭൂമിയിൽ എത്തുന്നതിൽ നിന്നും തടയും. ഇത് ഭൂമിയുടെ താപനില കുത്തനെ കുറയ്ക്കുകയും വിളകൾ നശിക്കുകയും ആഗോളതലത്തിൽ വൻ ക്ഷാമത്തിനും ഭക്ഷ്യസുരക്ഷാ പ്രതിസന്ധിക്കും കാരണമാവുകയും ചെയ്യും. ആണവ സ്ഫോടനങ്ങൾ ഓസോൺ പാളിയെ നശിപ്പിക്കുകയും ഭൂമിയിലേക്ക് കൂടുതലായി അൾട്രാവയലറ്റ് രശ്മികൾ എത്തുകയും ചെയ്യും. ഇത് വീണ്ടും ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. ഒരു ആണവായുധം വികസിപ്പിക്കുമ്പോഴും അതിന്റെ ശേഷി ഉറപ്പുവരുത്തുമ്പോഴും പരീക്ഷണങ്ങൾ അനിവാര്യമാണ്. എന്നാൽ റേഡിയേഷൻ ചോർച്ചയുടെയും പാരിസ്ഥിതിക നഗരത്തിന്റെയും അപകട സാധ്യതകൾ കാരണം ഈ പരീക്ഷണങ്ങൾ അതീവ രഹസ്യമായും നിയന്ത്രിത സാഹചര്യങ്ങളിലുമാണ് നടത്തുന്നത്. ചരിത്രപരമായി മൂന്ന് പ്രധാന രീതികളിലാണ് ആണവ പരീക്ഷണങ്ങൾ നടത്തിയത്. ഭൂമിയുടെ ഉപരിതലത്തിലോ അന്തരീക്ഷത്തിന്റെ ഉയർന്ന ഭാഗങ്ങളിലോ നടത്തുന്ന പരീക്ഷണം. ഇത് ഏറ്റവും കൂടുതൽ റേഡിയോ ആക്റ്റീവ് ഫാൽ ഔട്ടിന് കാരണമാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ ഭാഗിക പരീക്ഷണ നിരോധന ഉടമ്പടി ഇത് നിരോധിച്ചു. കടലിലോ മറ്റ് ജലാശയങ്ങളിലോ നടത്തുന്ന പരീക്ഷണങ്ങൾ സമുദ്ര ആവാസ വ്യവസ്ഥയ്ക്ക് കനത്ത നാശനഷ്ടം വരുത്തും. ഭൂമിക്കടിയിൽ ആഴത്തിൽ തുരന്ന അറകളിൽ നടത്തുന്ന പരീക്ഷണമാണിത്. റേഡിയേഷൻ ഭൂമിക്കടിയിൽ തന്നെ തടയാൻ ശ്രമിക്കുന്നതിനാൽ ഇത് മറ്റു പരീക്ഷണങ്ങളെ അപേക്ഷിച്ച് സുരക്ഷിതമായി കണക്കാക്കുന്നു. നിലവിൽ മിക്ക രാജ്യങ്ങളും പരീക്ഷണങ്ങൾക്കായി ഈ രീതിയാണ് അവലംബിക്കുന്നത്. യു എസ്, റഷ്യ, ചൈന തുടങ്ങിയ ജനവാസം കുറഞ്ഞ മരുഭൂമികളോ ഒറ്റപ്പെട്ട ദ്വീപുകളോ ആണ് സാധാരണ ഈ പരീക്ഷണത്തിനായി കൂടുതലും തിരഞ്ഞെടുക്കുന്നത്. പരീക്ഷണ സ്ഥലത്തിന് ചുറ്റും കിലോമീറ്ററുകളോളം സുരക്ഷാ മേഖലകൾ സ്ഥാപിക്കുകയും ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്യും. ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി അതീവ സംരക്ഷണം നൽകിയിട്ടുള്ള കൺട്രോൾ റൂമുകളിൽ നിന്നും വിദൂര നിയന്ത്രണ സംവിധാനങ്ങളിലൂടെയാണ് സ്ഫോടനങ്ങൾ നടത്തുന്നത്. സ്ഫോടനത്തിന്റെ ശക്തി, റേഡിയേഷൻ അളവ്, ഭൂകമ്പ തരംഗങ്ങൾ, മണ്ണിന്റെയും ജലത്തിന്റെയും ഘടനയിലെ മാറ്റങ്ങൾ എന്നിവ രേഖപ്പെടുത്താൻ ന്യൂനത സെൻസറുകൾ, മോണിറ്ററിംഗ് സംവിധാനങ്ങളും ഉപയോഗിക്കുന്നു. ആണവായുധങ്ങളുടെ ഭീഷണി ലോകം തിരിച്ചറിഞ്ഞതോടെ അവയുടെ നിർമ്മാണവും പരീക്ഷണങ്ങളും നിയന്ത്രിക്കുന്നതിനായി നിരവധി അന്താരാഷ്ട്ര ഉടമ്പടികൾ നിലവിൽ വന്നു. ആണവ നിയന്ത്രണ ശ്രമങ്ങളിലെ ഒരു നിർണായക നാഴികക്കല്ലാണ് സമഗ്ര ആണവ പരീക്ഷണ നിരോധന ഉടമ്പടി. സൈനികമോ സിവിലിയൻ ആവശ്യങ്ങൾക്കോ വേണ്ടി എല്ലാത്തരം ആണവ സ്ഫോടനങ്ങളും നിരോധിക്കുക എന്നതാണ് ഈ ഉടമ്പടിയുടെ പ്രധാന ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ ഈ ഉടമ്പടി അംഗീകരിച്ചു. നൂറ്റി എൺപത്തഞ്ചിലധികം രാജ്യങ്ങൾ ഇത് ഒപ്പിടുകയും നൂറ്റി എഴുപത്തിനാല് രാജ്യങ്ങൾ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉടമ്പടി പ്രാബല്യത്തിൽ വരണമെങ്കിൽ ആണവശക്തികളായി കണക്കാക്കപ്പെടുന്ന നാൽപ്പത്തിനാല് രാജ്യങ്ങൾ ഇത് അംഗീകരിക്കണം. എന്നാൽ ചൈന, ഇറാൻ, ഇസ്രയേൽ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾ ഒപ്പിട്ടിട്ടും ഇത് അംഗീകരിച്ചിട്ടില്ല.
ഇന്ത്യ, പാകിസ്ഥാൻ, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങൾ ഉടമ്പടിയിൽ ഒപ്പിട്ടിട്ടുമില്ല. ആണവ നിർവ്യാപന കരാർ ആണവായുധങ്ങളുടെ വ്യാപനം തടയുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉടമ്പടിയാണ്. ആണവായുധങ്ങൾ കൈവശം വയ്ക്കുന്ന രാജ്യങ്ങൾ അല്ലാത്ത രാജ്യങ്ങളിലേക്ക് അതിന്റെ സാങ്കേതിക വിദ്യ കൈമാറ്റം ചെയ്യുന്നത് തടയുക, ആണവ നിരായുധീകരണം പ്രോത്സാഹിപ്പിക്കുക, സമാധാനപരമായ ആവശ്യങ്ങൾക്ക് ആണവോർജം ഉപയോഗിക്കാൻ അനുവദിക്കുക. ട്രംപിന്റെ പ്രഖ്യാപനം സി ടി ബി ടി പോലുള്ള ഉടമ്പടികളെ ദുർബലപ്പെടുത്തുകയും ലോകരാജ്യങ്ങൾ തമ്മിലുള്ള വിശ്വാസം തകർക്കുകയും ചെയ്യും. റഷ്യയുടെയും ചൈനയുടെയും ആണവശേഷി നിലനിർത്തുന്നതിലാണ് യു എസ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെങ്കിലും ഈ നീക്കം മറ്റ് ആണവശക്തികളായ ഇന്ത്യ, പാകിസ്ഥാൻ, ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങളെയും കൂടുതൽ പരീക്ഷണങ്ങൾക്ക് പ്രേരിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ആണവായുധ മത്സരം പുനരാരംഭിക്കുന്നത് ലോക സമാധാനത്തിന് ഗുരുതരമായ ഭീഷണിയാണ് ഉയർത്തുന്നത്. ആഗോളതലത്തിൽ സംയമനവും സുതാര്യതയും നിലനിർത്തേണ്ടത് ഇന്നത്തെ ലോകത്തിന്റെ അനിവാര്യതയാണ്. ആണവായുധങ്ങൾ എന്നത് മനുഷ്യരാശിയുടെ സ്വന്തം നിലനിൽപ്പിന് നേർക്കുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. ഒരു കാലത്ത് ലോകത്തെ ഒരു ആണവ യുദ്ധത്തിന്റെ വക്കിലെത്തിച്ച ശീതയുദ്ധം അവസാനിച്ചെങ്കിലും ആണവ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കാനുള്ള നീക്കങ്ങൾ വീണ്ടും ആ പഴയ ഭീതിയിലേക്ക് ലോകത്തെ തള്ളിവിടും. രാഷ്ട്രതലവന്മാർ കുറച്ചു കാലത്തെ സൈനിക നേട്ടങ്ങൾക്കപ്പുറം ഈ ആയുധങ്ങളുടെ ആഗോള പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും നിലവിലുള്ള ഉടമ്പടികൾക്ക് പൂർണ്ണമായും പ്രാബല്യം നൽകി ആണവ നിരായുധീകരണം എന്ന ലക്ഷ്യത്തിലേക്ക് നീങ്ങാൻ പ്രതിജ്ഞാബദ്ധരാവുകയും ചെയ്യേണ്ടതും അത്യന്താപേക്ഷിതമാണ്. ആണവായുധങ്ങളുടെ ഭീകരതയെക്കുറിച്ച് ലോകത്തെ വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ മത്സരത്തെ തടയാനും സമാധാനത്തിന്റെ പാതയിലേക്ക് ലോകത്തെ നയിക്കാനും അന്താരാഷ്ട്ര സമൂഹം ഒറ്റക്കെട്ടായി മുന്നോട്ട് വരേണ്ടതുമുണ്ട്.